ചേട്ടാ നമസ്കാരം,
നമസ്കാരം നമസ്കാരം.
പേരെന്താണ്?
അൻസു സുരേഷ്.
കടയുടെ പേര്?
കാർത്തിക കാർത്തിക fireworks.
Karthika fireworks. ഇവിടെ വള്ളൂക്കുണ്ട് ജംഗ്ഷനിലാണ് കേട്ടോ കട. നമുക്ക് സഹായ വില ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഫയർ.
ആ, ഇഷ്ടംപോലെ സ്റ്റാഫും കാണണം. നമുക്ക് സ്റ്റോക്കിലേക്ക് പോവാം. എന്തൊക്കെ ഇതെത്ര ഇഞ്ചിന് കമ്പിത്തിരി?
ഒക്കെ കമ്പിത്തിരികളാണ്. മുപ്പത് സെന്റിമീറ്റർ, അമ്പതുണ്ട്, മുപ്പത് ഉള്ളതാണ്.
മുപ്പത്. ആ, വലിയ സംഭവം, വലിയ ഷോപ്പുണ്ടോ? ഇഷ്ടംപോലെ സ്റ്റോക്കെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ എത്ര ഇഞ്ചാണ്?
എട്ട് എട്ട് സെന്റിമീറ്റർ.
എട്ട്. ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
എങ്ങനെ നോക്കടാ.
എവിടെ? ഇതെല്ലാം കമ്പിത്തിരി ആയിട്ടാണ്. ചക്രമോ
അല്ല, ചക്രം.
ചക്രം.
ഇത്?
ഇത് കിറ്റ്കാറ്റ്, അതിന്റെ വലുത് ചിപ്പുട്ട്.
ചിക്പുട്ട്.
ഉം.
ഇതതിൻ്റെ വലുതാ.
അല്ല, ഇത് ഷവറുകളാണ്. അത് വലുത്, അത് ചെറുത്. പിന്നെ ട്രൈ കളറ്, അഞ്ച് കളറിൽ കത്തുന്നത്.
ആ, അതല്ലേ
പിന്നെ പന്ത്രണ്ട് ഷോട്ട്.
പന്ത്രണ്ട് ഷോട്ട്
പിന്നെ അത് ഫോട്ടോ ഫ്ലാഷ്. ഇത് ഫോട്ടോ ഫ്ലാഷ് ഫാൻസി ഐറ്റംസ് ആണ്.
Fancy item.
ഉം. പിന്നെ ചാട്ട ചെറുതാണ്, ഇത് വലുത്. പിന്നെ ഇത് പീക്കോക്ക്.
ആ, ഇത് പീക്ക്.
ആ, പിന്നെ ഇത്
ഓഹോ, മറ്റേ വിരിയണ സാധനം അല്ലേ?
ആ നമ്മൾ കൊളുത്തി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും.
ആ ആ ആ.
പിന്നെ ഇത് ചക്രം പോലെ കറങ്ങുകയും ചെയ്യും, പൂക്കുറ്റി പോലെ കത്തുകയും ചെയ്യും. രണ്ട് ഫംഗ്ഷൻ ഒരുമിച്ച് ചെയ്യുന്ന സംഭവമാണ്.
ഇത് ഈ വർഷം വന്നാണോ അത്?
ആ, കഴിഞ്ഞ വർഷം നമുക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ
ആ, പിന്നെ ഇത് കൈ പിടിച്ചിട്ട് കത്തിക്കുന്ന പൂക്കുറ്റിയാണ്.
ആ
പിന്നെ ഇത് ഡ്രോണ് മുകളിൽ പോയി കറങ്ങുന്നത്.
ആ
പിന്നെ ഇത് നമ്മൾ പൂക്കുറ്റി കൈ കത്തിക്കുന്ന സമയത്ത് സൈറൻ്റെ സൗണ്ട് വരും, സൈറൺ സൗണ്ട് വരുന്ന സംഭവമാണ്.
ആ ആ ആ ആ വിസിൽ പോലെ.
സൈറൺ പോലെ ഹോൺ അടിക്കുന്നില്ല, ഹോൺ അടിക്കില്ലേ, ആ സൗണ്ട് വരും.
ആ ആ ആ ആ ആ
പിന്നെ ഇത് കൈ പിടിച്ച് കത്തിക്കുന്ന ചക്രം.
അവിടെ ഒന്ന്. ഓ ഓ ആ
പിന്നെ ഇത് ഹെലികോപ്റ്റർ
ഹെലിപ്റ്റോ ഹെലികോപ്റ്റർ. ഓ,
മുകളിൽ പോയിട്ട് ഇതാവുന്നത്. ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ്.
Fancy items.
പിന്നെ ഇത് സ്മോക്ക്, സ്മോക്ക് അറിയില്ലേ കളർ വരുന്നത്?
സ്മോക്ക് അവിടെ ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
എടാ അതൊരു കത്തി വലിയ സ്മോക്കാണ്.
ഇത് കളർ കളറായിട്ട് വരും.
കളർ മൂന്ന് മൂന്ന് കളറായിരിക്കും, മൂന്നല്ല അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് അഞ്ച് കളറായിരിക്കും.
ആ, അഞ്ചെണ്ണം അല്ലേ? ആ
ഇവിടെ നിന്നെല്ലാം ബോംബുകളാണ്. ഏറ്റവും ചെറിയ ബോംബ്, പിന്നെ അതിന് അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്,
ആ ആ ആ ഇത് ഏറ്റവും വലുതല്ലേ?
പിന്നെ ഇതാണ് ഇതാണ് വലുത്, ഏറ്റവും വലുത്. ആ പിന്നെ ഇത് ചരയുടെ ഐറ്റംസ് ഒക്കെയാണ്.
ആ
ബിജിലി, ഇത് നൂറ് വാല,
വല പറഞ്ഞാൽ അതിൻ്റെ വേറെ വേർഷൻ അല്ലേ?
ആ മാല ചെറിയ എത്ര എത്ര നീളത്തിലുള്ളത്.
ആ ആ ആ ആ
പിന്നെ ഗെയിൻഡ് എല്ലാം ചര ചരൻ്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ
അമ്പത് ഡീലക്സ്, ഇത് നൂറ് ഡീലക്സ്, ഒരു വലിയ നീളത്തിലുള്ള മാല.
ആ
പിന്നെ ഇത് ത്രീ കെൻ്റെ റൗണ്ടാണ്, മാലയാണ്, നീളത്തിലിട്ടിട്ട് കത്തിക്കണത്.
ആ മുന്നൂറെണ്ണം മുന്നൂറെണ്ണത്തിൻ്റെ.
മുന്നൂറെണ്ണം. ഇത് ആയിരത്തിൻ്റെ.
ആ ആയിരത്തിൻ്റെ.
പിന്നെ ടു കെ ഉണ്ട്, ഫൈവ് കെ ഉണ്ട്, അതൊക്കെ ഷോപ്പിലാണ്.
ആ
പിന്നെ ഇത് മറ്റേ റോക്കറ്റ് പൊട്ടണത്, റോക്കറ്റ് ബോംബാണ്.
റോക്കറ്റ് ആ
പിന്നെ ഇത് വന്നിട്ട് മൂന്ന് പൈപ്പ്, മൂന്നും കളറിൽ പൊട്ടി വീഴണത്, മുകളിൽ പോയി പൊട്ടി വീഴണ ആ അമിട്ട പോലത്തെ അമിട്ട തന്നെ സംഭവം.
എങ്ങനെ എങ്ങനെ മുകളിൽ പോയിട്ട് അമിട്ട് പോലത്തെ അല്ലേ? ആ ആ ആ അമിട്ടന്നെ. ആ
പിന്നെ അതിൻ്റെ തന്നെ ചെറുത്, ചെറിയ ചെറിയ പൈപ്പുകൾ,
ആ
മൂന്ന് കളർ, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ പല കളറിലുണ്ട്.
ആ ഓ ഓ ഓ
പിന്നെ ഇത് മുപ്പത് ഷോട്ട്, മുപ്പതെണ്ണം ഒരു ഒരെണ്ണം കൊളുത്തി വിട്ട് കഴിഞ്ഞാൽ മുപ്പത് തവണ മുകളിൽ പോയിട്ട് പൊട്ടി വിരിയും അത്.
അത് മറ്റേ ആ ആ
ഇത് ടു സൗണ്ട് വിസിലിംഗ് റോക്കറ്റ്, മുകളിൽ പോകുമ്പോൾ രണ്ട് തവണ വിസിലടിച്ചിട്ട് പോയി പൊട്ടണം ആ ടൈപ്പ്.
ആ ഓ
പിന്നെ ഇത് ഒരു തവണ വിസിലടിച്ചിട്ട് പോയിട്ട് പൊട്ടണത്.
ആ കുട്ടി കുട്ടികൾക്കുള്ളതല്ലേ?
പിന്നെ ഗണ്ണുകൾ, ഗണ്ണുകൾ ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്നാല് ടൈപ്പ് ഗണ്ണുകളുണ്ട്.
ആ
പിന്നെ ഇത് ലക്ഷ്മി, കുരുവി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, ആ പൊട്ടണ ഐറ്റംസ് ഒക്കെയാണ്.
പൊട്ടണത്. ഓ ഓ ഓ
ആ പിന്നെ ഇത് വന്ന് പോപ്പ്, കുട്ടികൾക്ക് എറിഞ്ഞു പൊട്ടിക്കില്ലേ ആ ആ പോപ്പുകൾ.
ആ ആ ഓ ഹോ ഹോ
പിന്നെ ഇതൊക്കെ പെൻസിൽ, നാടൻ പെൻസിൽ, ഇതൊക്കെ നാടൻ സാധനങ്ങളാണ്.
ഇതെല്ലാം കുട്ടികൾക്ക് കൈ പിടിച്ച് കൊളുത്താവുന്ന സാധനമാണ്, കമ്പിത്തിരി പോലത്തെ അല്ലേ?
ആ കമ്പിത്തിരി കത്തിക്കില്ലേ നമ്മൾ, അതുപോലെ കത്തിക്കുക. അത് സിൽവർ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്.
ആ ആ
പിന്നെ മത്താപ്പ്, ഇത് ചെറിയ ഏറ്റവും ചെറുത് തീപ്പെട്ടി മത്താപ്പ്, സാധാ ഇതാ ഇത് തീപ്പെട്ടി മത്താപ്പ്.
ആ ആ ഓ ഓ
പിന്നെ അത് കഴിഞ്ഞ് ഇത് കുറച്ചുകൂടി വലിയ മത്താപ്പ്. പിന്നെ അതിൻ്റെയും കുറച്ചും കൂടി വലിയ മത്താപ്പാണ് ഇത്, ജെയിംസ് ബോണ്ട് പറയും.
ആ ആ ആ ആ
പിന്നെ അതിൻ്റെയും അതിന് ഡബിളാണ് ഇത്, ഡബിൾ ലാപ്ടോപ്പ് മത്താപ്പ്, ലാപ്ടോപ്പ് മത്താപ്പ് പറയും.
ഇതിൻ്റെ ഇതിൻ്റെ ഡബിള് ലാപ്ടോപ്പ്. ആ
പിന്നെ പൂക്കുറ്റികൾ അവിടെ ആ സെക്ഷനൊക്കെ ഉണ്ട്.
ഇത്
ഇത് ചെറിയ പൂക്കുറ്റികൾ, ഇത് രണ്ടും, ഇത് ഏറ്റവും ചെറുത്, ഇതാണ് ഏറ്റവും ഇവിടെ ഉള്ളതിൽ ചെറുത്.
ചെറുത്. ആ ആ ആ ഓ
അത് കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ ബാക്കിയെല്ലാം. പിന്നെ ഈ പൂക്കുറ്റി, അതാ ഇത് ഈ സൈസ് വരുന്നുണ്ട്.
ആ ആ ആ
ആ പിന്നെ അതിലും വലിയ പൂക്കുറ്റിയാണ്
ഇത് ഇതിൻ്റെ വലുതല്ലേ?
ആ അതിൻ്റെ വലുത്.
ആ
അതിന് പൂക്കുറ്റി തന്നെ പല സൈസിലുണ്ട്.
ആ
പിന്നെ ഇത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. വലുത് നമ്മൾ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യില്ല, അയ്യപ്പൻ വിളക്ക്, ആ നല്ല ഹൈറ്റിൽ പോയി ടൈമിങ് കൂടുതലുള്ളത്.
ആ ആ ആ ആ ഒരു ബോക്സ് രണ്ടെണ്ണം അല്ലേ?
ഉം രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ ഇത് ചക്രങ്ങൾ, ചക്രം ഏറ്റവും ചെറുത് തൊട്ടിട്ട് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാന്ന് വെച്ച്
അത് ഓപ്പൺ ചെയ്യാം. പക്ഷേ ചക്രത്ത് ഏറ്റവും ചെറുത്, ഏറ്റവും ചെറുതല്ലേ?
ഏറ്റവും ചെറുത്, ഏറ്റവും ചെറുതാണ്.
ആ
പിന്നെ അതിൻ്റെ കുറച്ചുകൂടി വലുതാണ്.
അതിൻ്റെ കുറച്ചുകൂടി വലുത്, അതിനേക്കാൾ കുറച്ചുകൂടി വലുത്.
ഇതിൻ്റെ കുറച്ച് വലുത്.
പിന്നെ ഇത് ഇപ്പം ഇറക്കിയ പുതിയ മോഡലാണ് പ്ലാസ്റ്റിക് ചക്രം. ഇപ്പോഴല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
പ്ല ആ
പ്ലാസ്റ്റിക് ചക്രത്തിന്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും അതിൽ ഇതുണ്ട്, അപ്പോൾ അത് കത്തിക്കോളും.
ആ
അപ്പം നമുക്ക് ഈ തിരിഞ്ഞു കഴിഞ്ഞാൽ കത്തില്ല എന്നുള്ള പരാതി വരില്ല. പിന്നെ സേഫാണ്, പെട്ടെന്ന് തണുപ്പടിക്കില്ല.
ആ ആ ആ
അങ്ങനെ. പിന്നെ ഇത് കിറ്റ്, ഇത് പറഞ്ഞല്ലോ കിറ്റ്കാറ്റ് ചിറ്റ്കാറ്റ്.
ആ അതെ അത് പറഞ്ഞു പറഞ്ഞു.
ആ ഏഴ് സെൻറ്റിമീറ്ററിൻ്റെ, പത്ത് സെൻറ്റിമീറ്ററിൻ്റെ, പന്ത്രണ്ട്, പതിനഞ്ച്, മുപ്പത്, അമ്പത് അങ്ങനെയുണ്ട്.
ആ ആ ആ ആ ഉം, ഉം.
ഇത് ഫുൾ ബണ്ടില് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ്.
ഫുൾ ബണ്ടല് ഓ ഏഴ് എം എം അല്ലേ?
ഫുൾ ബണ്ടിൽ ഏഴ് സി എമ്മിൻ്റെ ഇത് ഫുള്ളും തൊണ്ണൂറ് രൂപയ്ക്ക്.
ഏ ആ
ഇത് ഇത് പ- ആ, പത്ത് സെന്റിമീറ്ററിന്റെ ഇലക്ട്രിക് തന്നെയാണ്. ഇതും നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
തൊണ്ണൂറ് രൂപയ്ക്കാണ്. ആ
സൈസ് നമ്മൾ കൂടുമ്പോൾ ബോക്സിന്റെ എണ്ണം കുറയും, പക്ഷെ നമ്മൾ റേറ്റ് സെയിം ആയിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ആ ഓ റേറ്റ് ആ ഉം, ഉം,
റേറ്റിൽ മാറ്റമൊന്നും വരുത്തുന്നില്ല. ഇത് അതിന്റെ കളറാണ്. കളറും ഏകദേശം നമ്മൾ തൊണ്ണൂറ് നൂറ് ആ റേഞ്ച് തന്നെയാണ്.
ഉം,
ഹോൾസെയിൽ റേറ്റിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഉം.
പിന്നെ അതിന്റെ ഗ്രീനാണത്.
ഗ്രീൻ ആ ഉം.
ഇത് റെഡ്, സെവൻറ്റി ഉണ്ട്, ടെന്നിൻ്റെയും ഉണ്ട്, റെഡും ഗ്രീനും.
ആ ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് അമ്പത് സെന്റിമീറ്ററിന്റെ കമ്പിത്തിരിയാണ്. ഇതാണ് ഏറ്റവും വലിയ കമ്പിത്തിരി. ആ ഏ- വലിയ കമ്പിത്തിരി അമ്പത് സെന്റിമീറ്ററിന്റെ.
വലുത് അല്ലേ ഈ കടയിലെ ഏറ്റവും വലുത് അല്ലേ? അമ്പത് സെൻറ്റിമീറ്റർ. ഉം, ഉം.
പിന്നെ ഇത് മുപ്പത് സെന്റിമീറ്ററിന്റെ ഇലക്ട്രിക്, അതിന്റെ കളറ്.
ആ ആ
പിന്നെ പതിനഞ്ച് സെന്റിമീറ്ററിന്റെ ഇലക്ട്രിക്, അതിന്റെ കളറ്.
ആ ഉം.
ഇതെല്ലാം നമ്മൾ ഒരേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ബോക്സിന്റെ വലിപ്പം കൂടുമ്പോൾ റേറ്റ് ഒന്നും കൂട്ടുന്നില്ല, സെയിം റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്.
എല്ലാം സെയിം റേറ്റ് അല്ലേ?
സെയിം റേറ്റ് തന്നെയാണ്.
ആ
ഇതും തൊണ്ണൂറ് തന്നെയാണ്. അവിടെ നോക്കി അതും തൊണ്ണൂറ് തന്നെയാണ്.
ഇത് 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 ഒരു ബോക്സിന് തൊണ്ണൂറ്. ആ ഇത്
ഈ- ഇത് ഫുൾ തൊണ്ണൂറ്. ആ അത് ഫുൾ ആണെങ്കിലും തൊണ്ണൂറ് തന്നെയാണ്.
ആ ഇത് ഫുള്ളാണെങ്കിൽ തൊണ്ണൂറ്.
ഫുള്ളാണെങ്കിലും തൊണ്ണൂറ് തന്നെയാണ്.
ആ
ഇത് ഫുള്ള് പത്ത് ബോക്സ് എടുക്കുവാണെങ്കിലും തൊണ്ണൂറ് തന്നെയാണ്.
പത്ത് ബോക്സ് തൊണ്ണൂറ്. ഓ
തൊണ്ണൂറാണ്. ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റ് മാത്രമേ ഇടുന്നുള്ളൂ.
ഹോൾസെയിൽ റേറ്റ് അല്ലേ?
ഉം, അതെ അതെ.
ഇതാണോ വെറൈറ്റി?
ആ ഇതൊരു വെറൈറ്റിയാണ്, ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയും.
ആ ഓ ഇതിൻ്റെ ക്യാമറൻ്റെ അത് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അതെ അതെ.
ആ ആ ആ
അപ്പൊ ഈ ഫോട്ടോ ഫ്ലാഷ് എന്താ വെച്ചാൽ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെടുന്ന ലെവലിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഉം.
ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഫ്ലാഷ് അടിക്കില്ലേ, അതൊരു ഒരു മിനിറ്റോളം നമുക്കിത് കത്തിക്കുന്ന സമയത്ത് ഫ്ലാഷ് അടിച്ചുകൊണ്ടേയിരിക്കും.
ആഹാ ആ
കുറേ ടൈമിങ്ങും കിട്ടും, ആ, നല്ല ലൈറ്റിങ്ങും ഉണ്ടാകും, നല്ല സൗണ്ടും ഉണ്ടാകും.
ഉം. ഉം.
റേറ്റ് തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
തൊണ്ണൂറ്. ഈ ഒരു ബോക്സിന് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
അതിൽ എത്ര എത്ര പീസാണത്?
ഇതിൽ അഞ്ച് പീസ് ഉണ്ടാവും, അഞ്ച് പീസ് ഉണ്ടാകും.
അഞ്ച് പീസ്. ഓ ഓ ആ
ഇത് ഫാൻസി ഐറ്റം ആണ്. പിന്നെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്.
ആ
ഇത് സാധാരണ നമ്മൾ ചക്രം എന്ന് പറയുന്നത് ഒരു- ഏർ ചക്രമായിട്ടും പൂക്കുറ്റിയായിട്ടും സെപ്പറേറ്റ് ആണ്.
ആ ഉം.
ഇത് രണ്ടും കൂടിയിട്ടുള്ളതാണ്. അതായത് പൂക്കുറ്റി പോലെ മുകളിലൂടെ ആ, പൊ- ആ, ആ, പൊങ്ങുകയും ചെയ്യും, ചക്രമായിട്ട് ഫുൾ ടൈം കറങ്ങിക്കൊണ്ടേയിരിക്കും, നല്ല ടൈമിങ്ങും ഉണ്ടാവും.
ഉം. ഉം.
ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ
പിന്നെ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ അത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ആ ഓക്കെ.
പത്ത് പീസ് ഉണ്ടാവും.
പത്ത് പീസ്.
നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റ് പോകില്ല.
ആ
അതൊക്കെ കുട്ടികൾക്കുള്ള ഒരു ഫാൻസി ഐറ്റംസ് ആണ്.
ആ
നമ്മളിങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ പോലെ കുറച്ച് ചുറ്റും നിന്ന് പറന്നിട്ട് താനേ നിൽക്കും.
ആ
അങ്ങനത്തെ ടൈപ്പ്. ഇത് വന്നിട്ട് നമ്മൾ പൂക്കുറ്റിയാണ്. പൂക്കുറ്റി മാത്രമല്ല, പൂക്കുറ്റിയായിട്ട് കത്തുന്ന സമയത്ത് നമ്മൾ സൈറൺ അടിക്കുന്ന സൗണ്ട് ഇല്ലേ, ആ സൗണ്ടോട് കൂടി വരുന്ന സംഭവമാണ്.
ആ ആ ഓ.
പൂക്കുറ്റിയായിട്ട് കത്തുകയും ചെയ്യും, സൈറൺ സൗണ്ട് വരികയും ചെയ്യും.
ഉം.
അത് നമ്മുടെ സാധാ ചെറിയ പൂക്കുറ്റിയല്ല, വലിയ പൈപ്പ് പോലത്തെയാണ്.
ആ
നമ്മൾ ഈ രണ്ടിഞ്ച് പൈപ്പ് ഒന്നര ഇഞ്ച് പൈപ്പ് ഇല്ലേ മുകളിൽ, അങ്ങനത്തെ പൈപ്പ് ലെവലാണ്.
ആ ആ
കുറേ ടൈമിങ് നിൽക്കും, ടൈമിങ് കൂടുതലായിരിക്കും ഇതിന്.
ഓ.
ആ ഇത് ഡ്രോൺ ആണ്.
ആ
ഇത് വന്നിട്ട് നമ്മൾ ക്യാമറയ്ക്ക് ഡ്രോണ് കറക്കില്ലേ, അതുപോലെ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റിൽ പോയിട്ട് മുകളിൽ ഒരു ഒരു കുറച്ച് നേരം കറങ്ങും.
ആ ആ ആ
ക്യാമറ കറങ്ങണ പോലെ ഡ്രോൺ കറങ്ങണ പോലെ കറങ്ങിയിട്ട് നിൽക്കും.
ഓ, അത് പുതിയ വെറൈറ്റി അല്ലേ?
പുതിയൊരു വെറൈറ്റിയാണ്.
ഓ.
ഇത് പീക്കോക്കാണ്.
ആ
നമ്മൾ പൂക്കുറ്റി കത്തിക്കുന്ന പോലെ നമ്മളിവിടെ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൈഡിൽ ഈ സൈഡിൽ ഈ സൈഡിൽ ശരിക്കും ഇതുപോലെ പീക്കോക്ക് പോലെ സൈഡിൽ ഫുള്ളായിട്ട് കത്തി നല്ല രസമുണ്ടാവും.
ആ ആ ആ ഓ ഹോ ഹോ ശരി ശരി ശരി.
ഇത് പീക്കോക്ക് പോലെ തന്നെ കത്തും.
ആ,
ആ ഇത് ഇത് ഒരു വെറൈറ്റി പൂക്കുറ്റിയാണ്.
ഇത് അഞ്ച് കളറുണ്ട് തോന്നുന്നു അല്ലേ?
അഞ്ചും അഞ്ച് കളറാണ്.
ആ ആ
പിന്നെ നമ്മൾ ചട്ടിപ്പൂക്കുറ്റി, നാടൻ ചട്ടിപ്പൂക്കുറ്റി ഏകദേശം അതേ ഹൈറ്റിൽ പോകും.
ആ
സ്പാർക്ലിംഗ് സൗണ്ട് വരും കത്തിക്കുന്ന സമയത്ത്.
ആ ആ
ഒരു കമ്പിത്തിരി കത്തിക്കുമ്പോൾ ഒരു സ്പാർക്ക് സൗണ്ട് ഇല്ലേ, ഏകദേശം അതേ സൗണ്ട് ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ. ഓ ഓ.
ആ ആ സൗണ്ട് വരും. പിന്നെ നല്ല ഹൈറ്റ് പോവും, ടൈമിങ് കൂടുതലാണ്.
ആ ആ
നമ്മളിവിടെ ഇവിടെ നാട്ടിലുള്ള അയ്യപ്പൻ വിളക്ക്, പൊങ്കൽ, അങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ് ഈ പൂക്കുറ്റി.
ആ ആ. ഏതാണത്?
ഇത് ഷവർ പോളോ.
ആ
ഇതും റെഡില് ഗോൾഡൻ, ഗ്രീൻ, സിൽവർ, അങ്ങനെ അഞ്ചും അഞ്ച് കളറിലായിരിക്കും.
ആ ആ ആ ആ.
നമ്മളിപ്പോ കാണിച്ചില്ലേ ഇത്, ഇത് ഇതിനേക്കാളും കുറച്ചുകൂടി ചെറുത്.
ഓ.
ഇത് നല്ല, ഇത് ഒരുപാട് ഹൈറ്റ് പോകുന്നത് ഒരുപാട് ഫങ്ഷൻസ് ഉള്ളതാണ്.
ഉം
അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ്, എങ്കിലും കുറച്ച് നല്ല ഫങ്ഷൻ ആണത്.
ഉം. ഓ.
ഇത് റിംഗ് ക്യാപ്പിന്റെ ഗണ്ണാണ്.
ആ
ഇത് ഇത് പത്ത് രൂപ വരുന്നൊരു പീസാണ്. ഇതിൽ വന്നിട്ട് ഇത്രയും ഇത് ഇത്രയും ഉണ്ട്.
ആ
ഇത് നമ്മൾ ഓരോന്നെടുത്തിട്ട് ഗണ്ണിലിട്ടിട്ട് പൊട്ടിക്കുകയാണ്.
ആ.
ആ ഇത് പത്ത് രൂപയുള്ളൂ. ഇതിൽ ഒമ്പത് പീസ് വരുന്നുണ്ട്.
ഇത് അപകടം അപകടം അങ്ങനെ ഉണ്ടാവില്ലല്ലോ, കുട്ടികൾക്കുള്ളതല്ലേ?
അപകടം ഒന്നുമില്ല, സാധാരണ കുട്ടികൾ എടുത്തിട്ട് പോകുന്നതാണ്.
ആ, അതെ അതെ അതെ.
സാധാരണ ഇപ്പൊ ഗണ്ണ് ആർക്കും വേണ്ടല്ലോ, അപ്പൊ ഈ ഇതാണ് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അതായത് vishu അല്ലേ, എല്ലാവർക്കും പടക്കം പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ് പടക്കം പൊട്ടിക്കാൻ. അപ്പോൾ ഈ കട എന്ന് പറയുന്നത് കരിങ്കുളത്തിൻ്റെയും kollenkodൻ്റെയും സെൻറ്ററായിട്ട് വരും കേട്ടോ. വള്ളോക്കുണ്ടെന്ന് പറയും. കാർത്തിക ഫയർ വർക്ക്. അപ്പോൾ വില ഇതാണ്. അപ്പോൾ തുച്ഛമായിട്ടുള്ള വിലയുള്ളൂ. നിങ്ങൾ ഒരുപാട് vishu ടൈമിനൊക്കെ വന്നിട്ട് ആ മറ്റേ ഒരുപാട് വലിയ വില കൊടുത്ത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ കടയ്ക്ക് വരിക, ഇതേ റേറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞ റേറ്റിന് തന്നെ സെയിം ആയിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ വീടെടുക്കുന്നത് പത്താം തീയതിയാണ്. അപ്പോൾ ആ ഒരു റേറ്റ് തന്നെ കിട്ടും. പിന്നെ vishu ദിവസം വേറൊരു വില, ഒരു പത്ത് രൂപ കൂട്ടുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സെയിം റേറ്റിനാണ്, ചീപ്പ് റേറ്റ് എന്ന് പറയാം. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu.